ഇബ്രുവിന്റെ പല്ലർച്ചാണ്. പോന്നോ പോന്നോ, ഏയ് കയ്യിൽ കൊടുക്ക്.
കുഞ്ഞോളിച്ചേ ഗിഫ്റ്റ് എന്ന സാധനം കണ്ടത്.
ആ ആ ഞാൻ കൊടുക്കാൻ പറഞ്ഞതാ.
ആ, അത് എത്രണ്ട മുതലും അറിയോ?
അയ്യ എന്നാ വാങ്ങി എനിക്കറിയോ
ഇന്നലെ.
കുഞ്ഞോളെ? സംഗതി ഗൈസ്, അപ്പം ഇന്നത്തെ വ്ലോഗ് കൊടുക്കണേ നമ്മൾ ഇത് വന്നാട്ടെ, ഈ കീസ് വന്ന. അപ്പോൾ ഈ കീസിലില്ല എന്താന്നുള്ളത് അറിയണമല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതിനെ കൂട്ടാൻ വാങ്ങാൻ പറഞ്ഞേച്ചത് നന്നായി.
എന്താ?
അവിടെ ചിക്കൻ പീടിയ പോലും ഉച്ചക്ക് അടച്ചിക്കണ്, പിന്നെ മൂന്നണിക്കേ വരുള്ളൂ പറഞ്ഞാണ് നിൽക്കില്ല. ആകെ ഇടങ്ങേറ ഉച്ചക്കല്ലേ. അല്ലെ എന്തിനാ ഓല് ഉച്ചക്ക് ചിക്കൻ സ്റ്റാൾ അടക്കണേ?
ഇതെന്താ ഉണക്കമീനാ?
ഏ അതിൽ ഉച്ചക്ക് ചിക്കൻ സ്റ്റാൾ ഓൽക്ക് ചോറുന്നുണ്ട് ഓലെ പറഞ്ഞ കല. പക്ഷെ ഉച്ചക്കല്ലേ ഇപ്പം നമ്മൾ ചോറുന്നാൻ കൂട്ടാൻ തെരഞ്ഞു പോവുക.
എപ്പ ചോറ് വിളമ്പുമ്പോളോ?
ആ ഏ
ചോറ് വിളമ്പുമ്പോളോ?
അതിൽ കുഞ്ഞോളമ്മയൊക്കെ വന്നിക്കണം. അപ്പം ഞാൻ ആകെ എൻ്റെ അഭിമാനം പോയി ഏറെ നിൽക്കില്ലേ കൂട്ടാനായിട്ട്. അതിലാണ് നമ്മളെ ചങ്ങായിമാരെ വിളിച്ചാണ്ട് ഇത് സമ്മാനമായിട്ടാണ്.
ഇത് കൂണാ?
കൂൺ, കൂനല്ല കൂൺ മൊട്ടാണല്ലേ.
അയ്യാ,
ഇത് എവിടുന്നാ പറിച്ചതാവോ?
അതെവിടുന്നാ? ഇതെവിടുന്നാ?
സംഗതി എന്നെ വിളിച്ചിരുത്തിയാണ് തന്നാണ് എൻ്റെ കമ്പനിക്കാരൻ.
ഏ
പക്ഷെ ഓനറിയാതെ ഇത് എവിടുന്നാ പറിച്ചതെന്ന് അറിയണ്ടീനി.
ഇഞ്ഞി ഇഞ്ഞി കിട്ടണോ തരാതെ നിങ്ങളെ ഈ ഒരു
എന്നിട്ട് ഓൻ നീച്ചടീന് മുന്നേ വേഗം പോയിട്ട് പറിച്ച.
നിങ്ങൾക്കും കിട്ടൂല. ഓ, നിങ്ങളല്ലേ, നിങ്ങൾക്കും കിട്ടൂല, ഓനക്കും കിട്ടൂല.
എന്ത് എന്ത് നീച്ച് നീ ഞാൻ രാവിലെ നീച്ചിട്ട് ഓനാ കൂന് പോവില്ല. എന്ത് കൂണ്, കൂനല്ല കൂൺ, മഷ്റൂം, മഷ്റൂം.
കൂൺ അങ്ങനെ പറയാൻ കഴിയൂല, കൂൻ അങ്ങനെ പറയാൻ കഴിയൂല.
ഞാൻ എങ്ങട്ടാണ് അവൻ പിടിച്ചാണ്ട്
നമുക്ക് വെക്കണ്ടത്
മഷ്റൂം.
മഞ്ഞപ്പൊടി.
ഇതെന്താ അറിയോ? എന്താ
വെള്ള ഡ്രസ്സിൽ തോർത്തന്നെ വേണേ.
ഇതെന്താണ്? ഏ ആ ഓനെ കുറവായിക്കണേ.
പറ, അതെത്താ ഈ തലയിൽ കെട്ടൊക്കെ?
ഇത് മുട്ടാണി നല്ലേ കുറവ്. എന്നാ കൂൺ മഷ്റൂം. എന്നാ അത് പിടിച്ച മഷ്റൂം ഉണ്ടോ?
ഇത് മണത്തോക്കി, ആ മണ്ണിന്റെ ഇതിന്റെ ഒക്കെ ഒരു മണ്ണാണ് ഇതിന് അല്ലേ?
കൂൺ.
എന്താ മണക്കണ എനിക്ക്?
ഏതാ പോട്ടെ റിബണൊക്കെ.
ആ, അതേതാണ് സ്റ്റൈൽ? ഏതാ പെൺകുട്ടി?
എന്നാ വേഗം പോരുന്ന വേഗം വെച്ചങ്ങാണ്ട് അത് കൂട്ടിയിട്ട് ചോറുന്നിട്ട് വേണം എനിക്ക് മരിച്ചാനെന്നാണോ നോക്കെ.
നിങ്ങൾക്കോ? ആണെങ്കിൽ രണ്ടെണ്ണം ഏറെ തരാം നിങ്ങക്ക്.
ഏ
ആണെങ്കിൽ രണ്ടെണ്ണം ഏറെ തരാം.
അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ റാഷിദ. എവിടമ്മാ
ഉമ്മ
ഉമ്മാ
ഇതാ ഒന്ന് ഒന്ന് വിരിയുന്നുണ്ട്.
ഏ കൂഴ കണ്ടങ്ങള് ഇങ്ങോട്ട് വരിയേ, ഇങ്ങോട്ട് വരി. ഉമ്മ പിന്നെ വന്നാ തുടങ്ങും പുറത്തു കൂടെ അടിച്ചാരലും തുടക്കലും.
ഉമ്മാക്ക് പോകോളം പണിയാ.
ആ ഏ ആ ഇങ്ങോട്ട് വരുമ്പ നിങ്ങളെ ചോദിച്ചിട്ടുണ്ട് ആൾക്കാരെ, എവിടെ കുഞ്ഞോളം ഉമ്മാനെ കണ്ടിട്ട് കുറെ കാലമായല്ലോ എന്ന് പറഞ്ഞല്ലേ.
ഉമ്മാക്ക് ഇവിടുന്ന് പോകോളം പണിയാക്കാനെ വെറുതെ. ഇതൊക്കെ കൂനോക്കി
ഇങ്ങോട്ട് വരി, ഇത് നോക്കി. ഇനി ഇത് ഓള് നന്നാക്കിയാണ്ട് വെക്കും. ഞാൻ ഉമ്മാനെ ഏൽപ്പിച്ചാൽ നിൽക്കണ്ട, എനിക്കണ അങ്ങനെ ഒരു ചെയ്യല്.
കൂനിച്ച് തരെ നന്നാ. ഞാൻ മറ്റേ കൂണ് നന്നാക്കിയിട്ടില്ല.
എന്ത്?
ഞാൻ കൂണ് നന്നാക്കിയിട്ടില്ല. അവിടെ നമ്മളമ്മ നന്നാക്ക, ഞങ്ങളൊക്കെ നന്നാക്കിയാ തോനെ കളയി വരുത്തിങ്ങാണ്ടേ നന്നാക്ക
ഏ ഇവിടെ വരയില് ഉമ്മാർക്കും കൊടുക്കൂല. അതേപോലെ ഉമ്മ ഉപ്പ് കൂട്ടിയിട്ടും ചെയ്യും. എന്നാൽ പിന്നെ നമ്മളൊക്കെ ബാക്കിയാക്കും. എന്നിട്ട് ഉമ്മ ഉപ്പ് കേകിയാണ്ട് തിന്നും.
കേയി തിന്നാലോ.
ആ അതേ അമ്മാനോടും പറയട്ടോ.
നിനക്ക് ഉമ്മാക്ക് രണ്ടെണ്ണം കൊടുത്തോളൂ.
ആകെ നാലുണ്ട്. ഞാൻ ഇന്നൊരു എട്ട് വിതരണം ചെയ്തോളെ.
അങ്ങനെ തന്നെ ഉമ്മ അങ്ങോട്ട് ഇങ്ങോട്ട് തരില്ലേ? അങ്ങനെ തന്നെ ഉമ്മ അങ്ങോട്ട് ഇങ്ങോട്ട് തരില്ല.
ആ കൂനൊന്നും ഉമ്മ അങ്ങനെ തരലില്ല.
അവിടെ പോയി മുപ്പോരി വാങ്ങുമല്ലോ ചോദിച്ചിങ്ങാണ്ട്.
ഇന്നാള് തന്നിഞ്ഞോണ്ടല്ലേ, ഇന്നാളുമ്മ തന്നിഞ്ഞോണ്ടല്ലേ.
ഓഫാക്കിയത്.
ഉമ്മാക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ ഗൈസ്. പിന്നെ ഇമ്മയാണ് ഇപ്പൊ കുടുങ്ങിയതിലമ്മ. ഏ എന്താ സ്റ്റോർ റൂമില്? ഏ ഇവിടെ വരി. ഉമ്മാക്ക് മരുമകൾക്കും ഗർഭം, മകൾക്കും ഗർഭം, എല്ലാവർക്കും ഗർഭം. പാവമ്മ. ഇനി ഒരാഴ്ച ഇവിടെ നിന്നിട്ട് പോയാൽ മതി കേട്ടമ്മ. കേട്ടോ, ആ എന്നോടാ വരാല്ലേ.
എന്താ
ഇജ്ജ് നിൽക്കാൻ പറഞ്ഞാലുള്ളൂ ഉമ്മ നിൽക്കുള്ളൂ. ഒന്ന് സ്ട്രോങ് ആയി പറഞ്ഞാല്. ഒന്ന് അവശത അഭിനയിച്ചളാ, ഒന്നിനും വയ്യ എന്നൊക്കെ പറഞ്ഞ.
വേണ്ട. ഒക്കെ ഇതിന്റെ ഭാഗമാണെന്ന് പറയുമ്പ പിന്നെ ഇരിക്കണ്ടല്ലോ.
ഇത് അപ്പൊ ഗൈസ് ഇന്ന് കൂൺകറിയും കൂട്ടിയാണ്ട് ചോറുന്നാളെ പരിപാടിയാണ്. അപ്പൊ ആരൊക്കെ ഉള്ള വെച്ചാല് ഇങ്ങനെ കൂണ് കിട്ടിയാൽ നമ്മളെ വിളിച്ചോണ്ടി.
ഇല്ല വെച്ചാലേന്നോ ഇനി ഇതിക്ക് വിളിച്ചെടുത്തങ്ങള്.
ആ ഇങ്ങനെ കൂണ് കിട്ടുകയാണെങ്കിൽ നമ്മളെ വിളിച്ചോണ്ടി. ഇതിലേക്ക് വിളിച്ചല്ല. എന്നാ ഞാനേ ഒന്ന് വണ്ടൂർ പോയിട്ടോ, മുടിയൊക്കെ ഒന്ന് വെട്ടിട്ടോ.
അത് ശരിയാണ്, നിങ്ങളാകെ കൊലകെട്ടതാണ്.
തന്ത വൈബായില്ലേ?
തന്തണ്ടില്ലാതെ വിട്ടിരുന്നു.
എടാ ഇജ്ജ് ചോറുന്നോ ഗൈസ്? അപ്പൊ നമ്മളങ്ങനെ കൂണും കൂട്ടി ചോറ് തിന്നാൻ പോവാണ്. ഇതെന്തടി?
അത് വെണ്ടക്ക.
വെണ്ടക്കുപ്പേരി. ആ കഞ്ഞിവെള്ളത്തിലാണ് കൂണ് വെച്ചല്ലേ.
മസാല ഒന്നും ഇടാതെ, മസാല ഒന്നും ഇടാതെ.
തുണ്ടൻ തുണ്ടൻ കഷ്ണം. ഏ മാ ചിക്കനൊന്നും ഇല്ലാത്തതിൽ സങ്കടമൊന്നുമില്ലല്ലോ. നമുക്ക് രാത്രിക്കൊക്കെ സെറ്റ്.
ചിക്കന്റെ പൈസ കൊടുത്താലും കൂടി ഇത് കിട്ടൂല. അതാണ്
കൂണ് കിട്ടൂലെന്ന് കാരണം എനിക്കിതിന്റെ ഹോൾഡർ അങ്ങനെ.
കൂന് മുണ്ടേരിയിലൊക്കെ ആയിരം ഉറുപ്പ്യക്കൊക്കെയാണല്ലോ വിൽക്കണത്. സാധാ കൂന് പറിച്ചോണ്ടെന്ന് കാട്ടിന്ന് പറിച്ചോണ്ടെന്നാണ്ട് വിൽക്കുക.
കൂണോ? ആ എത്ര കിലോനായിരോ?
കിലോനല്ലമ്മ.
ഏ അങ്ങനെയാണെങ്കിൽ മറ്റേ കൂണ് വാങ്ങാൻ നല്ലേ.
പക്ഷെ ഈ കൂണിന്റെ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി എങ്ങോട്ടാ ഇതെടുക്കണത്? ഇവിടെ ഇപ്പൊ ചിരുന്നോട്ടെ. ഞങ്ങൾ ചോറിന്
ഒരു ബാത്തിച്ച് തിന്നിട്ടില്ല, ഓ തിന്നിട്ടില്ല.
ഓര് പള്ളർച്ചു നിന്നിട്ടോ
ആ നഞ്ഞപ്പാടും.
ഏത്
ഇതോ ഇതിന് കുറച്ച് വെള്ളം തൊള്ളിക്ക് വെച്ച് കൊടുക്കാനും.
സുർക്കാണ് കൊടുക്കണ്ട റാഷിദ.
അല്ല, എരുണ്ട് ഒന്നട് ഇതാവുമ്പോഴല്ലേ ചീന പറഞ്ഞു ഉപ്പിലിട്ട്.
ചീനാപ്പറങ്കിയാണ്, ചീനാപ്പറങ്കി. ആ ആ കുറച്ചന്നെ എനിക്കാണോ? ഏ
അത് മറ്റോ ഇന്ന് പോത്തിന് വെള്ളം ഇറക്കിക്കണം.
അങ്ങനെ ഗൈസ്, നമ്മളെ നമ്മളെ വീട്ടിലായിരുന്നു ഇന്നത്തെ സദ്യ. ഊണ്, ഊണല്ല സൽക്കാരല്ലേ. അപ്പോ നമ്മളെ കുഞ്ഞോളമ്മണ്ട്, മുണ്ടേലിത്തമ്മണ്ട്, പിന്നെ ഗർഭിണി കുഞ്ഞുണ്ണിണ്ട്, പിന്നെ ഓളെ ഗർഭം ചുമന്ന ആയുഷമ്മണ്ട്.
ഗർഭം ചുമന്നതോ? പിന്നെ ഓളെന്തിനാ?
ഏ അങ്ങനെയല്ല, ഓളെ ഓളെ ഗർഭം ചുമന്ന.
പിന്നെ ഓളെന്തിനാ? ആ ഓളെ ഓളെ ആ ഓക്കെ ഓക്കെ.
ഞാൻ പോയി കുറച്ചാ. പിന്നെ അൻസിതുണ്ട് ബാലൻസ്. എവിടെ ചിഞ്ചുമാ?
ബാലൻസ് ഇല്ലാതെ ചിഞ്ചു ഓളെ പെരിയൊക്കെ.
ഏ പിന്നെ പേരക്കുട്ടികളും വല്യപ്പൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ടി വിയിലാണ്. എടാ ഇബ്രാഹിമ, എവിടെ എന്റെ പല്ല് പറിച്ചണ്ടേ? ഏ ഏത് അവിടെ നിന്ന, അവിടെ നിന്നാ മതി. ചിങ്ങട്ടെ എന്നാ കാണും. അവിടെ നിൽക്കുന്നേക്ക്. ആ ഇതാക്കണ ഇബ്രാഹിമിന്റെ പല്ല് അത് ഇളക്കിക്ക, പല്ല് ഇളകിക്കണെന്നാണ് പറഞ്ഞത്. ആ ഇളകുണ്ടല്ലേ. അപ്പൊ നമ്മളിന്ന് പറിച്ചാൻ വേണ്ടിട്ട് പോവാണ്. എങ്ങനെ പറിച്ചണേ? ഇളക്കി ഇളക്കി ഇളക്കിയോ? നൂലുകൊണ്ട് പറിച്ചരാ ഇപ്പൊ പറഞ്ഞോട്. ശരി, എന്നെ തൊള്ളായിരിക്കണമായിരുന്നു. എടാ അതിന്റെ സൗണ്ട് ഇറക്കിക്ക. ഇബ്രുവിന്റെ ഇബ്രുവിന്റെ പല്ല് ഇറച്ചാണ് ഇബ്രുവിന്റെ. അതിനൊന്നും പല്ലിട്ടൂല. അത് എന്റെ ചെറിയ അതിൽ കൊടുക്കണോയിക്കോ കെട്ടില്. പോന്നോ പോന്നോ. ഏയ് കയ്യിൽ കൊടുക്കി, അവന്റെ കയ്യിൽ കൊടുക്കി. കൈയടിക്കടാ, കൈയടിക്കി, കൈയടിച്ചാ ബ്രോ.
ഇങ്ങനെ പിടിച്ചാ മതി. കൈ കൊണ്ട് പിടി, കൈ കൊണ്ട് പിടി.
അവിടെ അമർത്തി ചോര വരുന്നുണ്ട്.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, രണ്ട് വിരലുകൊണ്ട്
അവിടെ പോയോടുത്ത്.
ഇങ്ങനെ പിടി, രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ. ആ അങ്ങനെ.
എടി എടി വേദിച്ച വേദിച്ച, ഓന്റെ ചോര നിക്കണില്ല.
കുറച്ചേരം ആ കുറച്ചേരം പിടിച്ച് പിടുത്തം പാടില്ല, പിടിച്ച്.
എടി സ്പോഞ്ച് എന്തേലും
എന്താ കാട്ടേണ്ടത്?
പന്ത്രമ്പല്ലേ പോ കീരിപ്പല്ലേ പോയി പന്ത്രമ്പല്ല് വാ.
കീരിപ്പല്ല് പോയി കുൽക്കുയി വെള്ളം വെറുതെ തുറന്നതല്ലേ.
എന്ത് അന്റെ ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടാണ് ആ പന്ത്രണ്ട് പല്ല് മൊത്തം വന്നത്.
അങ്ങനെയല്ല കുളിപ്പിച്ചത്. ഇനിയിപ്പോ അല്ല ഓനോട് ഇപ്പൊ ഇനിയിപ്പോ അങ്ങനെ പിടിച്ച് ചോര വന്നോട്ടെ, കുറച്ചേരം ഇങ്ങനെ പിടിച്ച് കത്തിയോണ്ട് പിടിച്ച്.
ആനപ്പള്ളി പോയി
ആ അങ്ങനെ അങ്ങനെ പിടിക്ക, അങ്ങനെ പിടിച്ചിക്ക് കുറച്ചേരം.
സെറ്റല്ലേ? വേദന ഒന്നുമില്ലല്ലോ? അതാണ് ഞാൻ പറഞ്ഞേ. ഞാൻ എല്ലാ പല്ലും അങ്ങനെയാണ് പറയാ. നോക്കട്ടെ, ഓനത് കാണിച്ചു കൊടുത്താണ്. ഓന്റെ പല്ലിനൊരു കെട്ടിട്ടാണ് അങ്ങനെ.
ഒരു പേടിയൊന്നും ഉണ്ടാവില്ല.
നീ എന്തിനാ കീരിപ്പല്ല്?
എടാ കണ്ടു പല്ല്?
പണ്ട് ഓടുമ്പൊക്കെ പല്ല് അതൊക്കെ ഓടുമ്പൊക്കെ കാല്
ഇതെന്താ
ഏ അത് ഉപ്പിലിടാൻ പറ്റുമോ?
അതാ റിങ്ങിന്റെ നോക്കിയിട്ടതാണ്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതൊക്കെ ഒന്ന് നിലത്ത് കൂടെ കെട്ടുകാണ്ട് അത് വാങ്ങി വെച്ചാലോ ഓനടുത്ത്.
മുഖത്ത് കളയല്ല. മുഖത്ത്
യെസ്, നമ്മൾ ചെയ്തു, നമ്മൾ വിജയിച്ചു അല്ലേ? നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല അല്ലേ? ആ ഇപ്പൊ എനിക്ക് ആ പല്ല് ഇളകി വേദന മാറിയില്ലേ? ഏ ഇനി മറ്റേ പല്ല് ഇളകി എനിക്ക് പേടി ഉണ്ടാവുമോ?
അവിടെ അവിടെ വെള്ളമുണ്ടോ?
ഇല്ലല്ലോ.
തൊള്ളിയില് തൊള്ളിയിൽ വെള്ളമുണ്ടോ? കുറച്ചേരം ഒരു പിടിച്ചല്ലേ.
ഇനി വെള്ളം തുപ്പിയാണ്ട് ഇങ്ങനെ പിടിച്ചു നിന്നോ, അപ്പൊ മാറിക്കോളും.
ഒരു ഐസ് എന്തായാലും നിങ്ങളെ
കേട്ടോ. ആ ഐസുണ്ട്, ഐസും കഷ്ണം വെച്ചോ.
ഐസ് ഉണ്ടോ? തണുപ്പ് തട്ടുന്നതല്ല ഇപ്പൊ.
ഐസും കഷ്ണം ആ ഐസ് വെക്കണത് ഓള് മറ്റേ മകിടി ഇതിന്റെ ഉള്ളിൽ ഒലത്തലല്ലേ? എന്തേ എന്ത് ഐസും കേട്ടാ? ഏ മകിടി പറഞ്ഞാല് ഓള എന്താ
ആ കുറച്ച് വെള്ളം തണുത്താണ് പിടിപ്പിക്കണം.
തൽക്കാലം അങ്ങനെ തൊള്ളിയില് കോട്ടിൽ കുറച്ചേരം വെക്കും.
കുടിച്ചണ്ടോ? കുഞ്ഞ മതി കേട്ടോ.
ഇല്ല ഒമ്മാണ് ഞാൻ
ഇങ്ങനെ വെച്ചോളട്ടോ കുറച്ചേരം.
അയ്യോ,
കുറച്ചെടുത്ത് തുപ്പട്ടോ. എന്തൊക്കെയാണ് അപ്പോൾ ഞാൻ ആ ജിബ്രാൻ അതേപോലെ ആ ചവിട്ടിയും കൊണ്ടിട്ട് ഇങ്ങോട്ട് വരുന്നേ. അന്നെ ഞാൻ ചവിട്ടിയും കൊണ്ടിട്ട് ഔത്ത് കയറ്റി കേട്ടോ. ഒറ്റ ചവിട്ടിക്കാരൻ.
ഉപ്പ് മാറിയല്ലോ സ്ഥലം.
മുഴുവൻ തിന്നാതെ നിർത്താൻ പറ്റൂല കേട്ടോ.
ഉമ്മ എന്താ നിങ്ങൾ പറഞ്ഞത്? അൽഫാം സൂപ്പറാണെന്നോ?
അൽഫാമും ബിരിയാണി നല്ല സൂപ്പറാണ്.
അതിന് അൽഫാമൊന്നോ അൽഫാമൊക്കെ കൊടുത്തവർക്ക് ആരാ ടിവിയിലെ സൗണ്ട് ഇട്ട് ഓഫാക്ക്.
അൽഫാമേ നല്ല ര- അൽഫാം നല്ല രസമുണ്ട്.
ഏ അതിന് അൽഫാമൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ലല്ലോ. അത് ആ കുട്ടികൾക്ക് ഒരു പീസ് കൊണ്ടുവന്നുള്ള കഴിഞ്ഞാലോ?
അത് ഞങ്ങൾ തിന്നു.
ആ കുട്ടികൾക്കല്ലേ ഞാൻ എന്നോട് അൽഫാമല്ലേ കൊണ്ടുവരാൻ പറഞ്ഞത്?
ഏ?
ഞാൻ ഇന്നലെ പറഞ്ഞത്.
ആ അൽഫാമും കഴിച്ചോ?
എന്താ അച്ചാറ്?
പിന്നെ എന്തിനാ ഇതിനെ കൂടി ചിക്കൻ ബിരിയാണി വാങ്ങിച്ചേ?
അൽഫാമേ, അൽഫാം രാവിലക്കൊക്കെ രസം ഉണ്ടാവൂല.
ചിക്കൻ ബിരിയാണി ഇജ്ജ് മേടിച്ചാണ് പറഞ്ഞു.
ആ
ആർക്കറിയില്ല, ഇവിടെ ചിക്കൻ ബിരിയാണി ആർക്കും പറ്റൂല.
അതുകൊണ്ടല്ലേ ഒരു ചെമ്പ് കഴിഞ്ഞത്.
ആ അരച്ചു പോയി. അരല്ല മുക്കാലും കഴിഞ്ഞല്ലേ?
ബിരിയാണി നല്ല രസമുണ്ട്.
ഇനി നാളത്തേക്ക് തന്നെ ഉള്ള.
ഞാൻ ഒലിപ്പിച്ചല്ലേ. ബിരിയാണി പൊതുവേ
ഇത് സിഫത്ത് പള്ളർച്ച് പെടുന്ന തിന്നത് ഇതുവരെ. മറ്റേ രാത്രി രാത്രി തിന്നലില്ലോളൂ.
ബിരിയാണിയോ? ഏ, എന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഛർദിക്കണ പ്രശ്നമല്ല.
അപ്പൊ ബിരിയാണി ഇതിപ്പോ ബിരിയാണി
ഓവറായിട്ട് വർണ്ണിച്ചാൽ
എന്താ?
ബീഫ് ബീഫുണ്ട് മീനുണ്ട്, ഏതാ എടുത്തതാ?
ചിലപ്പോൾ. അല്ല, ഇപ്പൊ ചൂതായിരുന്നു. കാക്കോ
ഇത് ഫിഷ് അച്ചാർ, അത് ബീഫ് അച്ചാർ.
കാക്കോ, ഓവർ ഇതിനെ വർണ്ണിച്ചാൽ ചിലപ്പോൾ.
ആ,
എന്താ അച്ചാറാ?
അനക്കല്ല, അനക്ക് നല്ല കിട്ടിയാ ഛർദിക്കൂല. ആ,
മീനേ,
അവിടെ അവിടെ ഈ കയ്പങ്ങുപ്പേരി ഇതൊക്കെ കൂട്ടുമ്പോ അങ്ങനെ തന്നെ കാരം തറവാട്ടെന്ന്.
ഇത് മീൻ ഗ്രേവി ആയതാണ് മീൻ. ആ, അത് മീൻ.
കയ്പങ്ങപ്പേരൊന്നും കൂട്ടലെന്നല്ല, കയ്പങ്ങപ്പേരൊന്നല്ല, അവിടെ കൂട്ടാനേറിയിട്ട
അതിന് കൊത്തിയാളി ചൂത.
ഇവിടെ പെരയിലോ എന്നാണാവ?
പല ഐറ്റം.
എത്തെ?
അവിടെ കൂട്ടാനില്ല കാക്കേ, അവഹേളിക്ക തറവാടിനെ അവഹേളിക്ക.
പിന്നെ അവിടെ കയ്പങ്ങച്ചാറുണ്ട്.
ഞാനവിടുന്ന് പോന്നോടുകൂടി കഴിഞ്ഞിരിക്കണ അവിടുത്തെ അവസ്ഥ കേട്ടോ.
അവിടൊക്കെ ആ ഉണക്കമീനൊക്കെ കമ്മിണ്ട്.
ആ,
ഇത് പോന്നോണ്ട്.
എന്താ അമ്മ എന്താ പറഞ്ഞേ?
ഉണക്കമീൻ ഇവിടെയാണ് കിട്ടുന്നത്.
അവിടെ കയ്പങ്ങച്ചാറുണ്ട്, മാങ്ങ നാരങ്ങിട്ട അച്ചാറുണ്ട്.
ആ ആ, പണ്ട് ഉസ്താദ് മത്തൻ്റെ ഇഷ്ടം പറഞ്ഞ മാതിരിയാണ്.
ഏ അച്ചാറുണ്ട്.
മാങ്ങി നാരങ്ങ ഞാൻ ഇവിടെ വന്ന് തിന്നിട്ട് അപ്പൊ നല്ല രസമായിരുന്നല്ലോ.
തിന്നോ?
ആ, കുറച്ച് കൊണ്ടുവന്നല്ലേ.
അതെന്താ?
ഏ, ഇഷ്ടപ്പെട്ടോ അച്ചാറ്?
ഇമ്മ അച്ചാറാണ്.
വെറുതെ കൊടുക്കണ്ട അവിടെ ഉണ്ട്.
കണ്ണില് നാക്കല്ലേ.
ഏത്
ആ കൈപ്പങ്ങി. ഏ അതേ,
എന്ത്?
ഇവൽക്കൊക്കെ പള്ളിയിലുണ്ടായിരുന്നു തിന്നണ ഒരു ഇച്ചിപ്പോ അതൊന്നും ഉണ്ടാക്കി വേണ്ട, അല്ലെങ്കിൽ ഇഷ്ടമാണ്. ഞാൻ പറയേ, ഇമ്മ അറിയണം ഇവിടെ കുത്തുന്നങ്ങാണ്ടേ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയാട്ടോ, കുഞ്ഞോളപ്പാനെ കുറിച്ചേ.
ഏ ഏ
കുഞ്ഞോളപ്പാക്ക് ഭയങ്കര സ്നേഹമാണ്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണേ ഓളമ്മേ.
ഉം ഉം
നിങ്ങളെ നിങ്ങളെ കണ്ടു കണ്ട് പറഞ്ഞതാണ്.
അപ്പൊ പറഞ്ഞേ അന്നെ കണ്ടുങ്ങാണ്ട്, അന്റെ ചെത്തലച്ചേല് കണ്ടുങ്ങാണ്ട്.
ആ ആ
അപ്പൊ അവൻ പറഞ്ഞു, ഇവിടുത്തെപ്പാനെ കണ്ടാ കരഞ്ച് പഠിച്ചത് പറഞ്ഞ്. ഇവിടുത്തെപ്പ മാറിക്കണ അന്റെ മൈൻഡൊന്നല്ല, അത് വേറെ.
ഏ
എന്നിട്ടേ ഇമ്മ പറയണപ്പളേ, നല്ല മനുഷ്യന്മാരൊക്കെ സ്നേഹിച്ചണോരൊക്കെ വേഗം കൊണ്ടുപോകും, ആൾക്കാരെ സ്നേഹിച്ചണോരൊക്കെ
ആ ആ
ഇത് ആയിട്ടില്ലല്ലേ?
പടച്ചോൻ വേഗം കൊണ്ടുപോകും പറയുമ്പ. അപ്പൊ പറയാ, ആരും സ്നേഹിച്ചണ്ടെങ്കി
മറ്റേന്റെ അത്ര
അതുകൊണ്ടല്ലേ ഞാനൊക്കെ അതിവിദഗ്ധമായി ചീഞ്ഞ സ്വഭാവം കൊണ്ട് കുറെ കാലം ജീവിച്ചു പോയത്.
സ്നേഹിച്ചാല്
താത്താരാ ഞാൻ ആരും സ്നേഹിച്ചണില്ല. താത്ത കുട്ടികളെ തന്നെ സ്നേഹിച്ചില്ല.
എവിടേക്കാ ഇവിടെ നിർത്തുന്നത്?
കയ്പുണ്ട് പറയാം.
പിന്നെ നാരങ്ങ പിന്നെ കയ്പല്ല, മധുരം ഉണ്ടാക്കുക.
അതന്നെ അവിടുത്തെ നല്ല
അതിന് നിങ്ങള് മധുരം ഇട്ടില്ല, ഇവിടത്തേന് ഇട്ടിട്ടില്ലല്ലോ.
ഇതെന്താടി ഈ കളർ? ഇത്
അത്
പക്ഷെ ഈ ഒരു കയ്പ രസമ്മാ,
ഇച്ച്
ഈ ഒരു കയ്പാണ് രസം. എന്ത്
ഇത് വിചാരിക്കാൻ നല്ല കൂട്ടണം, അല്ല കേട കടുക് കരിഞ്ഞതാ.
അതല്ല, ഇതീക്കത്തിന് ഞാനിങ്ങനെ നാളെ അങ്ങോട്ട് പോന്നോട്ടമ്മ.
എന്ത്? ആ
നാളെ അങ്ങോട്ട് കുഞ്ഞോളെ
വേണ്ടപ്പാ,
ഏ ആയിട്ടങ്ങളെ ഒക്കെ പാടെ ആ തലയാണ് ആ മുട്ടിയോണ്ട് കുട്ടിന്റെ
കൊണ്ടുപോയി എടുത്തച്ചാ ആരെ? ജിബ്രാന് അലമാരിയിൽ
അതെത്താ
എന്തോ മുട്ടിക്കണ് ടേരണ ഒച്ചട്ടല്ലേ.
കൊണ്ടുപോയി.
ഇമ്മാനും കുട്ടികളെ നാളെ അങ്ങോട്ട് പറഞ്ഞയച്ചോണ്ട് ഞാനും കുഞ്ഞിനൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങട്ടെ ആ അവിടെ അല്ലെങ്കിൽ
ഏ, അത് എല്ലാരും പാടെ ഉണ്ടായ ആ ആ കളിച്ചല്
അല്ല, ഓലവിടെ കളിച്ചോളടി.
വെജാത്തതാണ്.
അതല്ല, ഓ, നോക്ക്, കുളിച്ചാനേ ഏ കളിച്ചാനേ എല്ലാരും ഉണ്ടാവുമ്പോ കളിച്ചോളൂല്ലോ.
കാല് മുട്ടിയോ? എന്തോ ഒരു മുട്ടല് ടയറിന് കേട്ട് ഞാനേ.
എന്താണ്?
ഏതാപ്പാ വർത്താനൊക്കെ? എല്ലാരും കഴിച്ചോളൂ, എല്ലാരും കഴിച്ചോളൂ.
എവിടെ കാലോ? ആ കാല് നോക്കാം നോക്കാം.
ഒക്കെ പാടണ്ടായോക്കെ നിങ്ങളൊക്കെ സ്വഭാവം കാണണമെങ്കിൽ.
ഇതല്ലേ? ഏ
അതിനുമ്മ ഉണ്ടാവൂലല്ലോ അവിടെ.
ഏ ആ എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞേക്കണേ
അന്നെ ഇമ്മന്നെ ഉണ്ടാവില്ല നാളെ. എന്നിട്ട് അങ്ങോട്ട്
അല്ല, ഓലെത്താ കളിച്ചോളൂ അവിടെ.
ഉമ്മല്ലാത്തി. ആ
ഇതൊക്കെയാണ്.
എന്താണ്?
നോക്കിയേ, ഇത് സ്റ്റാറ് കണ്ടോ?
ഏ ഏ
സ്റ്റാറിന്റെ മാതിരി ഇതുണ്ടല്ലോ. ഈ ഫാൻ ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓഫ് ഇങ്ങനെ വലിയ.
ഈ വള്ളി ഇങ്ങനെ വന്നോണ്ട് ഭയങ്കര സ്റ്റൈലുണ്ട് അല്ലേ?
ഇബ്രോ സാ പറഞ്ഞ
പുറത്തേക്ക് വന്നോണ്ട് സാധാ പ്ലാപ്പിന്റെ ലാറെ
എന്ത്?
അന്നൈഷ എന്നോളിച്ചേ. എന്താണ് നോളിച്ചേ?
നല്ല വെയിറ്റ് ഉണ്ട്.
ഏ
ഞാനവിടെ
ആരാണിത്?
കാരണം ലൈറ്റ് മതി കിട്ടോ.
ലൈറ്റിടടാ.
പോയിക്കോളിന്നാ.
അവിടെ ആ കോണിമലേ
ആ, ഞാൻ
നല്ലൊരു കുറച്ച്
ഇജ്ജ് ലിപ്സ്റ്റിക് ഉണ്ട്, ലിപ്സ്റ്റിക് ഉണ്ട് കള്ളിയില്.
ആ ആ ചെടിയില്ലേ, ചെടി വെച്ചത് ഇവിടെ ഇവിടെ. ആ, ഉണ്ടായിക്കണ്.
റംബുട്ടാൻ പൈത്തടി നോക്ക് കാക്കോ,
എന്താണ്?
കിട്ടിയാ ഏതായാലും അങ്ങനെ.
കുഞ്ഞോളിച്ചേ ഗിഫ്റ്റ് എന്ന സാധനം കണ്ടത്.
ഏ ആ ഞാൻ കൊടുക്കാൻ പറഞ്ഞതാ.
ആ, അത് എത്രണ്ട മുതലൊക്കെ അറിയോ?
അയ്യ എന്നാ വാങ്ങി എനിക്കറിയോ?
ഇന്നലെ മിഞ്ഞാന്നേറ്റല്ലേ.
ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഞാൻ ലാസ്റ്റ് ഞാനോളോട് പറഞ്ഞു മേലാല് ലിപ്സ്റ്റിക്കിനും അടുത്തുനിന്ന് പൈസ ചോദിച്ചാൽ അഞ്ഞൂറ് ഉറുപ്പ്യാണ്, അഞ്ഞൂറ്റി അഞ്ച് ഉറുപ്പ്യാണ് കൊടുത്തിക്കണേ.
ആ, അതിനെ പറ.
നല്ല സാധനം.
എന്താ നിങ്ങൾ പറഞ്ഞേ? ഏ
ചക്കമ്മ തൊടരുത് അറിയാം.
ആ
ഇത് കണ്ടോ?
ആ ചക്ക ഇവിടെ ഉണ്ടായത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തതാ.
എന്ത്?
ഞാൻ
ഇത് കണ്ടോ?
ഞാൻ റംബുട്ടാൻ ഞാൻ പോയി കണ്ടല്ലേ, ഞാൻ കുട്ടികളെ നല്ലോണം.
ഏ ഞാനേ റാസിദ ബ്ലോട് പറയണേ റംബുട്ടാൻ മഞ്ഞ കളർ അയക്കണേ. അതിപ്പോ എന്തിനാ പറയേണ്ട ആവശ്യം?
ഓടിച്ചിപ്പോ മഞ്ഞ കളറായത് പറഞ്ഞതാ.
അത് നമ്മളെ അതൃപ്പത്തിലുണ്ടായത് നമ്മക്ക് തിന്നാളല്ലേ. അത് അങ്ങനെ ഒക്കെ പാടെ.
അതിർപ്പത്തിൽ തിന്നാൻ പാടില്ല, പെരക്കാര് തീരെ തിന്നാൻ പാടില്ല.
അത് ഇതോണ്ട് പറഞ്ഞ മാതിരിക്കന്നെ കിട്ടിയ ഒറ്റക്ക് ആർക്കും കൊടുക്കണ്ടായിരുന്നു.
എന്ത് പൂവിന്റെ കാര്യം പറഞ്ഞാല് ഒറ്റ ഇങ്ങനെ ഇങ്ങനെ ആയതാവോ.
എവിടുന്നാണ് കാക്കൂന് പൂനിട്ടിയെ?
അതിനാണ് ചങ്ങായി കൊടുത്തതാ.
എന്ത്?
ഞാൻ അയിന്നാണ് സത്യം പറഞ്ഞു.
ആ ആ കോണ് കണ്ടപ്പോ അബ്രു മുട്ടാണി. എവിടെ ഔദം?
ഓൻ എന്റെ മുട്ടാണി ഉണ്ട് ചേലായതല്ലേ അതാക്കാരം.
എവിടെ ഔദം?
മനസ്സിലായില്ലേ?